മലപ്പുറം കോട്ടയ്ക്കൽ പരപ്പൂരിൽ മാതാവും കുട്ടികളും മുങ്ങി മരിച്ചു. വീണാൽക്കൽ സ്വദേശി സൈനബ, മക്കളായ ഫാത്തിമ, ഫാസിമ, ആഷിഖ് എന്നിവരാണ് മരിച്ചത്. താഴെക്കാട്ടുപടിയിലുള്ള കുളത്തിൽ അലക്കാൻ പോയതായിരുന്നു ഇവർ. യൂനുസ് സാമോ ചേരുന്നു. യൂനുസ്, എപ്പോഴായിരുന്നു, എങ്ങനെയാണ് അപകടം?
ധന്യ, വൈകിട്ടോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. മലപ്പുറം കോട്ടക്കൽ പറപ്പൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. താഴക്കാട് പടിയിലുള്ള പള്ളിക്കുളത്തിലാണ് ഈ അമ്മയും രണ്ട് മക്കളും മുങ്ങി മരിച്ചത്. ഈ വീണാലുക്കൽ സ്വദേശിയായ സൈനബ നാൽപ്പത്തിയഞ്ചുകാരിയാണ്. മക്കൾ ഫാത്തിമ ഫാത്തിമ പതിനാറ് വയസ്സ്, അതോടൊപ്പം തന്നെ മകനായ ആഷിഖ് എന്നിവരാണ് മരിച്ചത്. നമുക്ക് ആ പ്രദേശത്തുള്ള പള്ളിക്കുളമാണ് പ്രധാനമായി ഈ സമീപ പ്രദേശത്തുള്ള ആളുകളൊക്കെ അലക്കാൻ മറ്റും എത്തുന്ന ഒരു കുളം കൂടിയാണ്. അവിടെ അലക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ പോയതായിരുന്നു ഉമ്മയും മക്കളും. അവിടെ വെച്ച് ഒരു കുട്ടി അപകടത്തിൽപ്പെടും. ആ കുട്ടിയെ രക്ഷിക്കാനായി ഉമ്മയും മറ്റേ കുട്ടിയും രക്ഷിക്കാനായി ശ്രമം നടത്തുന്നതിനിടെ അവരും അപകടത്തിൽപ്പെടുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് ആട് ആളുകൾ ഓടിയെത്തുന്നതിനോട് മുമ്പ് തന്നെ മരണം സംഭവിക്കു സംഭവിക്കുകയായിരുന്നു. പിന്നെ തുടർന്ന് തന്നെ ഈ കോട്ടക്കൽ അൽമാസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. ഇപ്പൊ ഈ ഇനി പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ഈ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തന്നെയാണ്.
ശരി യൂനുസ്.